Hi guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നു വെച്ചാൽ നമ്മളെ ലാൻസറിൻ്റെ വർക്ക് എന്തായിരുന്നു ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മളെ കംപ്ലീറ്റ് റിവ്യൂ പറയുന്നുണ്ട്, വണ്ടീൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണ വീഡിയോ അടക്കം ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ നമ്മൾ ഫുൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്യാമറ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടാണ് ഇതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ടായത്. അന്ന് നമ്മൾ യൂട്യൂബിൽ ആക്കിയിട്ടല്ല എടുത്തത്, ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് ചെയ്തായിരുന്നു. അപ്പോൾ വീഡിയോസ് ഈ ലെവലിൽ കാണാം. അടുത്ത വീഡിയോസൊക്കെ നമുക്ക് ഫോൺ ഇതാക്കിയിട്ട് റൊട്ടേറ്റ് ചെയ്ത് കാണാനുള്ള രൂപത്തിൽ ചെയ്യാം. അപ്പോൾ ഇതിലെങ്ങനെ വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് ഇതിൽ വർക്ക് എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഏകദേശം വൺ ഇയർ മുന്നേ നമുക്ക് ഈ വണ്ടി അവിടുന്ന് ട്രാൻസ്പോർട്ട് വഴിയാണ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അത് അവരവിടുന്ന് ട്രാൻസ്പോർട്ട് ഒരു ലോറിയിൽ റിക്കവറി റിക്കവറി അല്ല വേറൊരു ലോറിയിൽ കയറ്റി വിട്ടിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിതിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതേപോലെ ആയിരുന്നു വണ്ടി കൊടുന്നിരുന്നത്. ഇതേപോലെ വണ്ടി കൊടുത്തിട്ട് നമ്മൾ റിക്കവറി വണ്ടി വിളിച്ചിട്ട് അതിലോട്ട് കയറ്റിയാണ്ടാണ് വണ്ടി ലാൻഡ് ചെയ്തത്. പിന്നെ അതിൽ നമ്മൾ സ്റ്റാർട്ടിങ് ഇതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷനായിരുന്നു വണ്ടി. വണ്ടി പറ്റ വൾഗർ കണ്ടീഷനായിരുന്നു. ഫുള്ള് പൊളിഞ്ഞ് ബമ്പറും കാര്യങ്ങളും സ്റ്റാർട്ടിങ് കണ്ടീഷനും റണ്ണിങ് കണ്ടീഷനും കാര്യങ്ങളൊന്നുമല്ല. വണ്ടി ആകെ ഇങ്ങോട്ട് അടി പോയിട്ടുണ്ടായിരുന്നു. ഇന്റീരിയർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോലായിരുന്നു ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം വണ്ടി ഭയങ്കര ഹീറ്റും ആയിരുന്നു വണ്ടി സ്റ്റാർട്ടാവുന്ന സമയത്ത് തന്നെ. അങ്ങനെ നമ്മൾ വണ്ടി മൊത്തം മെക്കാനിക്കൽ കണ്ടീഷൻ കംപ്ലീറ്റ് റെഡി ആക്കിയിട്ടാണ് നമ്മളിതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം മെക്കാനിക്കൽ കണ്ടീഷന് അത്യാവശ്യം പൈസ ഇറക്കിക്കണ്, ലക്ഷങ്ങൾ ഇറക്കിക്കണ് വണ്ടി പൊട്ടിച്ചിക്കണ്. അപ്പോൾ ആദ്യം ആദ്യം നമ്മൾ കംപ്ലീറ്റ് തീർത്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയ വർക്ക് എന്ന് വെച്ചാൽ മെക്കാനിക്കൽ മെക്കാനിക്കൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ബോഡി കിറ്റ്സിൻ്റെ വർക്ക് സ്റ്റാർട്ടിങ് ചെയ്ത് ബോഡി കിറ്റ്സ് എക്സോസ്റ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ എക്സോസ്റ്റിൻ്റെ ഏകദേശം വാൾവട്രോണിക് ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ഒക്കെയാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ചെയ്ത് കംപ്ലീറ്റ് സെറ്റ് ആക്കിയിട്ട് നമ്മൾ ബോഡി കിറ്റ്സിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ബോഡി കിറ്റ്സ് ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ വേറെ ലെവലാക്കിയിട്ട് തന്നെയാണ് ബോഡി കിറ്റ്സ്. വേറെ ആരും ആ ഒരു മോഡൽ ആരും ചെയ്തിട്ടില്ല. നമ്മൾ പുറത്തൊരു വണ്ടി ഇൻസ്പയർ ചെയ്തിട്ടാണ് ആ ഒരു വണ്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലായിരുന്നു കംപ്ലീറ്റ് സെറ്റാക്കിയത്. അത്യാവശ്യം നല്ല പണിയെടുത്തു കേട്ടോ. ഒരു ഒന്ന് രണ്ട് മാസത്തെ അതിൻ്റെ കിറ്റിൻ്റെ വർക്ക് തീരാൻ തന്നെ അയക്കണ്. നല്ലമാനം മല്ലി കെട്ടിക്കണം ആ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ മാതിരി ബോഡി കിറ്റ്സ് പെയിൻറ്റിങ് അങ്ങനെ ബാക്കി വർക്കുകൾ മൊത്തം സ്റ്റാർട്ട് ചെയ്തത്. ആ ടൈമിൽ നമ്മൾ അലോയ്സും കാര്യങ്ങളും വീലാർച്ചിൻ്റെ വർക്ക് അങ്ങനെ മൊത്തം കംപ്ലീറ്റ് ആക്കി തീർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും സമയം എടുത്തത് ഈ വണ്ടി. ഇത് നമ്മൾ വീഡിയോസ് കുറേ ലേറ്റായി വണ്ടി പോയിട്ട്. ഞങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ കൊടുത്തിട്ട് ഏകദേശം രണ്ട് മൂന്ന് മാസത്തോളമായി ആ വണ്ടി ഇവിടുന്ന് കൊടുത്തിട്ട്. അങ്ങനെ മൊത്തം ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് അവർ ഹാപ്പിയാണ്, അവരെല്ലാം കൊണ്ടും ഓക്കെയാണ്. വണ്ടി കാണിച്ചു കൊടുത്ത് എല്ലാം കൊണ്ട് നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടായിരുന്നു വണ്ടി സെറ്റായി കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഇനി ആ വണ്ടീൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ബാക്കി വീഡിയോസ് കാണി. അതിൽ ഞാൻ വണ്ടി വെച്ചിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ ഉണ്ട്. അപ്പോൾ കമാ. ആ വണ്ടി.
നമ്മളിതാ വണ്ടി ഗോവയിൽ നിന്ന് ഇറക്കി ഫുൾ വർക്കിന് വന്ന വണ്ടിയാട്ടാ. നമ്മൾ ഫുള്ള് റീകവറിയിൽ അവിടുന്ന് ഈ വണ്ടിക്കാണ് വന്നത്. ഇനി പിന്നെ റീകവറിയിൽ ഇറക്കാനുള്ള പരിപാടിയാണ്. കാരണം നമ്മളടുത്ത് റാമ്പില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെയാണ് വണ്ടി സെറ്റ് ചെയ്ത് ഇറക്കാനുള്ള പരിപാടി ട്ടാ. ഇപ്പൊ ലൊക്കേഷൻ കറക്റ്റ് കോട്ടക്കലാണ്.
ഇതിന് ആവശ്യം.
റെഡി. അപ്പൊ ഈ വണ്ടിയായിരുന്നു നമുക്ക് ഗോവയിൽ നിന്ന് വന്ന lancer കംപ്ലീറ്റ് ആയിട്ട് മോഡ് ചെയ്യാൻ വേണ്ടി വന്നത്. പക്ഷേ ഇപ്പൊ നമ്മൾ അതിന്റെ മെക്കാനിക്കൽ ഭാഗങ്ങൾ കംപ്ലീറ്റ് ക്ലിയർ ആക്കാം. അതിന്റെ ഓരോരോ റേഡിയേറ്ററിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ ഇഞ്ചക്ടർ, അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വേണം ഇതിന് ബോർഡ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ വണ്ടി എന്താ നോക്കിട്ടോ, നമ്മളെ ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു വണ്ടി ഇറക്കി കൊണ്ടുവരണേ.
അമീൻക്ക മറ്റേ ചോദിച്ചു നോക്കാം.
ഏ ശോധന.
പോവാ, ഞാൻ ഇതൊന്നായിട്ട് പൊടുക്കിട്ടാണ്ട് പോവല്ലേ.
അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ബാക്കിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമായിട്ട് ചെയ്തൊരു സ്കേർട്സാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ വെച്ച് നോക്കണത്. അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ആ വാൾവട്രോണിക്കിൻ്റെ ആ ഗ്യാപ്പാണ് അവിടെ വിട്ടിട്ടുള്ളത്, എക്സോസ്റ്റിൻ്റെ ഗ്യാപ്പ്. അത് നമ്മൾ എക്സ്ട്രാ അഡീഷണൽ ടിപ്പ് കൊടുക്കും. ആ സ്കേർട്ടിൻ്റെ പുറമെ തന്നെ ഒരു ഡിഫ്യൂസർ മോഡലിലാണ് നമ്മളവിടെ സെറ്റ് ചെയ്യുന്നത്. സെൻറ്ററിൽ ഒരു മൂന്ന് ഒരു മുള്ള് വരുന്ന ടൈപ്പ് അങ്ങനത്തെ ഒരു സംഭവം. അതിൽ പല ഇതും വരുന്ന മോഡൽസ് ഉണ്ട്. പക്ഷേ ഈ ഒരു മോഡലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കിയിരുന്നത്. കാരണം ബാക്ക് കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കറക്റ്റ് എന്ന് മൂപ്പര് നമ്മളെ കൂടെ വെക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോണറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇവോ ടൈപ്പ് ബോണറ്റ് തന്നെയാണ് അതിൽ സെറ്റ് ചെയ്യണത്. രണ്ട് സ്കൂപ്പും മൂന്ന് സ്കൂപ്പ് ടോട്ടൽ വരും. സെൻറ്ററിൽ രണ്ടെണ്ണം വലുതും പിന്നെ അഡീഷണൽ ഒരു ചെറുതും. അത് നമ്മളിതിൽ കട്ട് ചെയ്തിട്ടില്ല, അതിന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഈ ഒരു മോഡലിൽ കാണുന്ന പോലെ കണ്ട കണ്ടില്ലേ.
അപ്പോൾ അതിൻ്റെ അടിയിൽ ഇനി മെഷും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. മെഷും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്യാൻ പ്ലാൻ ഉള്ളത്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഈ ഒരു ഫ്രണ്ടിക്ക് പോർഷനിൽ വരുമ്പോൾ ആ പണിയെടുക്കണ സമയത്തുള്ള കേട്ടോ അത്യാവശ്യം നല്ല പണി എടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ ഫൈബറിലൊക്കെ മോൾഡ് വരുന്നുണ്ട്. ഫൈബറിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു എന്താ പറയുക വെച്ചാൽ അത്ര വൃത്തി കിട്ടൂല ഫൈബറിൽ നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്താൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉള്ള ബോണറ്റുമ്പോൾ തന്നെ ആ ഒരു മെറ്റലുമ്മ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫുള്ള് മാർക്ക് ചെയ്ത് മൊത്തം സെറ്റാക്കണത്. കണ്ടാ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മളത് നോക്കിയിട്ട് അനുസരിച്ചിട്ട് ഫുള്ള് മാർക്ക് സെറ്റാക്കണം. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഈ ഒരു ലെവൽക്ക് വണ്ടി ആയിട്ടുണ്ട്. കാരണം ബോണറ്റിൻ്റെ ആ വൃത്തി ഫിനിഷിങ് നിങ്ങൾ കണ്ടില്ല, അത്രത്തോളം റെഡിയാക്കി എടുത്തേക്കണ്. പിന്നെ ബമ്പറാണെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റം ടൈപ്പ് ബമ്പറാണ്, പുറത്ത് കാണുന്ന പോലെ തന്നെ പുറത്തുള്ള ഒരു വണ്ടിൻ്റെ അത് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മളെ ഫ്രണ്ട് ബമ്പർ ചെയ്തിരിക്കണത്. അതിൻ്റെ സെൻറ്ററിൽ ബമ്പറിൻ്റെ ആ സെൻട്രൽ പോർഷനിൽ നമ്മൾ ഇൻ്റർ കൂളർ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർ കൂളർ നമ്മളൊരു വേറെ വണ്ടിൻ്റെ സാധനമാണ് ഇൻ്റർ കൂളറായി സെറ്റ് ചെയ്തിരിക്കണത്. വേറെ ടാറ്റൻ്റെ വണ്ടിൻ്റെയാണ് അതിൽ സെറ്റ് ചെയ്തിരിക്കണത്. ആ ഒരു മൊത്തം ഫിനിഷ് ചെയ്ത വണ്ടിയില്ല. പിന്നെ ഹെഡ് ലാമ്പ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഓൾറെഡി ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുള്ള ഹെഡ് ലാമ്പ് ആയിരുന്നു. അത് നമ്മൾ പുതിയ ഹെഡ് ലാമ്പ് ഫുൾ സൈഡ് ഒരു ഇൻഡിക്കേറ്ററും ഹെഡ് ലാമ്പും കൂടി ജോയിൻ്റ് ആയി തന്നെ ടൈപ്പിനെ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബാക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ അലോ വീൽസാണ് കേട്ടത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ അലോ വീൽ ഇട്ടിട്ട് നമ്മൾ വീലാർച്ചിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. വീലാർച്ച് എന്ന് പറയുമ്പോൾ ബോഡിനോട് അഡീഷണൽ കട്ട് ചെയ്തിട്ട് നമ്മൾ അഡീഷണൽ ആഡ് ചെയ്തിട്ടാണ് ഈ വീലാർച്ച് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ബമ്പറിൻ്റെ ആ ഒരു കോർണർക്കും എത്തിച്ചിട്ടുണ്ട്. കണ്ട ആ ഒരു ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അത് നമ്മൾ റെബിറ്റൊക്കെ അടിച്ചിട്ട് സെറ്റ് ആക്കുകയാണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ ഏകദേശം വീലിട്ട് കഴിഞ്ഞാൽ ടയറ് പുറത്തേക്ക് കറക്റ്റ് ബോഡി ലെവലിൽ പോലെ കിട ഇരിക്കും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് സെറ്റ് ചെയ്യണ വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഈ വണ്ടി ഒരുപാട് പണി എടുത്തോണ്ട് തന്നെ നല്ല ലാഗ് എടുത്തിക്കണ് ഈ വർക്ക് കഴിഞ്ഞപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ഈ വീലാർച്ചിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ നമ്മളിതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്. അതിൽ പക്കാ പ്രൈമർ അടിച്ച് ഒക്കെ ബോഡി ഷേപ്പാക്കി മൊത്തം ഊരിയിട്ട് ഈ ബോണറ്റ് അതുപോലെ തന്നെ നാല് ഡോറ് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ മൊത്തം ഊരിയാണ്ടാണ് ഫെൻഡർ അടക്കം കംപ്ലീറ്റ് സാധനങ്ങൾ ഈ വണ്ടിയിൽ കാണുന്നത്. എന്നിട്ടാണ് നമ്മൾ പക്കാ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇൻസൈഡ് ഭാഗങ്ങളൊക്കെ കറക്റ്റ് പെയിൻറ്റ് കാരണം എന്നുണ്ടെങ്കിൽ ഫുള്ള് അഴിച്ചിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ബോഡി ആ ലെവൽക്ക് ആ ലെവൽക്ക് വണ്ടി എത്തിച്ചിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ബാക്ക് സൈഡ് കണ്ടില്ലേ, കോർണറിൽ വരുന്ന ഓരോ കാര്യങ്ങളാണ്. അതിൽ നമ്മൾ പിന്നെ പെയിൻറ്റ് ചെയ്തതിൻ്റെ ശേഷമുള്ള ഫോ വീഡിയോ ആണത്. കണ്ടില്ലേ, പെയിൻറ്റ് ചെയ്ത് മൊത്തം ബൂത്തിലിട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. മൊത്തം അഴിച്ചെടുത്തിട്ട് ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സൈഡ് സ്കേർട്ട്, ഫെൻഡർ, ഊരാൻ പറ്റുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ഊരിയാണ്ടാണ് ചെയ്യുന്നത്. ബാക്കി അവിടെ നിർത്തിയിട്ട് അങ്ങനെ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് പക്ക ആ ഫിറ്റ്മെൻറ്റിന് തന്നെ ചെയ്തിരിക്കുന്ന. ഹെഡ് ലാമ്പ് കണ്ടില്ലേ, ഹെഡ് ലാമ്പ് നമ്മൾ മാറ്റിയ ഹെഡ് ലാമ്പാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻറ്റീരിയർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടി തുടങ്ങി. കാരണം ഈ പെയിൻറ്റിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് അതിൻ്റെ വർക്ക് ഇതായി കിട്ടിയില്ല.
പിന്നെ ടൈലാമ്പിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് അതിൽ സ്റ്റാർട്ട് ചെയ്ത് ടൈലാമ്പിൻ്റെ അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ വർക്ക് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് വരുന്നില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്മേൽ തന്നെ കസ്റ്റം ചെയ്തിട്ട് ആ ഒരു മോഡൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് എടുത്തിട്ട് ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ഫുള്ള് എടുത്ത് രണ്ടാമത് പെയിൻ്റൊക്കെ അടിച്ച് ആ ഒരു പാനലിൻ്റെ ഭാഗം കംപ്ലീറ്റ് ഒരു ബ്ലൂ കളർക്ക് മാറ്റി ബാക്കിയുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ബ്ലാക്കൊക്കെ മാറ്റിയിട്ടാണ് സെറ്റ്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് തീമൊക്കെയാണ് വണ്ടീൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡോർ ഹാൻഡിൽസ്, അതുപോലെ തന്നെ അതിൽ വരുന്ന പവർ വിൻഡോ സ്വിച്ചസ്, അങ്ങനെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൺസോളും ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മൾ ബ്ലാക്കൊക്കെ മാറ്റി. നമ്മൾ ആ ബ്ലൂ പെയിൻറ്റ് അടിക്കുന്ന സമയത്ത് ഇത് ഫുള്ള് മാസ്കിൻ ടാപ്പ് വെച്ചിട്ട് മൊത്തം മാറ്റിയാണ്ടാട്ടോ സെറ്റ് ചെയ്തിരിക്കണത്. അതുകൊണ്ട് തന്നെ ആ പക്ക ഫിനിഷിങ്ങിൽ സാധനം കിട്ടിയത്. നമ്മൾ രാത്രി ഏകദേശം ഒരു രാത്രിയാണിത് പണിയെടുത്തത്. ഏകദേശം ഒരു ഒരു മണി രണ്ട് മണിയായി കഴിയുമ്പോത്തിന്. അപ്പോൾ നോക്കിയാൽ കറക്റ്റ് ഫിറ്റ് ചെയ്തിട്ടാണ്, അങ്ങനെയാണ് കറക്റ്റ് മാസ്ക് ചെയ്തിട്ടാണ് പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് കാണാൻ പറ്റും അത്. അങ്ങനെ മെല്ലെ അയച്ച്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സീറ്റിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ബക്കറ്റ് സീറ്റാണ് നമ്മൾ സ്പാർക്കോൻ്റെ ബക്കറ്റ് സീറ്റാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു ബ്ലൂ കളറിൽ തന്നെ. ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടാമത് വേറെ ഡാഷ്ബോർഡ് എടുത്താ കേട്ടോ സ്ക്രാപ്പിൽ നിന്ന്. അപ്പോൾ ഡാഷ്ബോർഡിൻ്റെ കാര്യങ്ങൾ ഇൻറ്റീരിയർ മൊത്തം അഴിച്ചെടുത്തിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത സാധനങ്ങൾ മൊത്തം തിരിച്ച് കയറ്റിയാണ്. അപ്പോൾ നമ്മൾ ഡാഷ്ബോർഡ് സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ additional correct plug and play എന്നുള്ള ലെവലിലേക്ക് കറക്റ്റ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അത് മൊത്തം സെറ്റാക്കി ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കറക്റ്റ് ഫിറ്റ്മെൻറ്റ് തന്നെയാണ്, കാരണം ലാൻസറിൻ്റെ സെയിം മോഡലിൽ വരുന്ന ഡാഷ്ബോർഡ് തന്നെയാണ്. പിന്നെ നമ്മൾ അതിൻ്റെ പോളിഷിങ് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പ്രീമിയം പോളിഷൊക്കെ ചെയ്ത് കട്ട് ചെയ്ത്.
ഇത് നമ്മളെ ഫസ്റ്റ് പ്രോജക്റ്റ് ആയിരുന്നു കേട്ടോ ഈ ലാൻസറിൽ ചെയ്ത്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഒന്ന് സ്പീഡാക്കി പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കസ്റ്റം ബോഡി കിറ്റ്സ് ചെയ്തേക്കുന്നത് ഫ്രണ്ട്, ബാക്ക്, സൈഡ്. അതുപോലെ തന്നെ ബോണറ്റ് വന്നിട്ട് നമ്മൾ ഒരു സ്കൂപ്പ് ടൈപ്പ്, അതായത് ഇവോ ടൈപ്പ് ബോണറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ അഡീഷണൽ ഒരു ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു സംഭവം അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഫ്രണ്ട് സൈഡിലേക്ക് വരികയാണെങ്കിൽ മൊത്തം നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ വീലാർച്ച് ചെയ്തിട്ടുണ്ട്. കാരണം വീലാർച്ച് ആ ബോഡീനെ കുറച്ചും കൂടി ഒന്ന് വൈഡ് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീലാർച്ച് ചെയ്തിരിക്കുന്നത്. അത് സെവൻറ്റീൻ ഇഞ്ച് അലോയ്സും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. സെവൻറ്റീൻ ഇഞ്ച് അലോയ്സ് അത്യാവശ്യം ഒരു എയ്റ്റ് ജെ വരുന്ന അലോയ്സ് ഇട്ടേക്കണം. അത്യാവശ്യം ലോ പ്രൊഫൈൽ ടയറാണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ മിറർ വന്നിട്ട് നമ്മൾ ആ ഒരു സ്പോട്ടി ടൈപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. മിറർ ആ സ്കൂപ്പ് ആ ലെവലിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സൈഡ് സ്കേർട്ട് ഒരു നോർമൽ ലെവലിൽ തന്നെയാണ് സൈഡ് സ്കേർട്ട് ചെയ്തിട്ടുള്ളത്. ഓവറായത് ഓവറായിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കാണുമ്പോൾ ഒരു സ്പോട്ടി ലുക്ക് എന്നുള്ള ഫീലിൽ തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ആക്കിയിട്ടുള്ളത്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ആ വീലാർച്ചിൻ്റെ ഭംഗി നിങ്ങൾക്ക് ഇതിൽ കറക്റ്റ് കാണാൻ പറ്റും. ഒരു ആ ഒരു ബോഡിനോട് കറക്റ്റ് ലെവലാക്കിയിട്ടാണ് നമ്മൾ പക്കാ ഒരു ഷേപ്പാക്കി എടുത്തിക്കണത്, ആ ബോഡിൻ്റെ ആ ലെവലാക്കി എടുത്തിക്കണ്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ സ്കേർട്ട് കണ്ടില്ലേ, ഇതായിരുന്നു ആ സ്കേർട്ട് കസ്റ്റം ടൈപ്പിൽ നമ്മൾ ചെയ്തെടുത്തത്. പിന്നെ ഇതിൻ്റെ ഇത് വന്നിട്ട് ടൈൽ ലാമ്പ് വന്നിട്ട് നമ്മൾ കസ്റ്റം ചെയ്തെടുത്താ കേട്ടോ. ഇതിൽ പല മോഡലും നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഒരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഞാനൊരിത് കാണിച്ചു തരാം, അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പോയിലർ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി mitsubishi ൻ്റെ ലോഗോ, ലാൻസറിൻ്റെ ലോഗോ കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് ഔട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റ് ടിപ്പ് അഡീഷണൽ വാൾവട്രോണിക്കിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് നമ്മളിതിൽ ചെയ്തിട്ടില്ല കേട്ടോ, ഫുൾ എസ് എസിൽ ചെയ്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വാൾവട്രോണിക് ആഡ് ചെയ്തിരിക്കണേ, ഓൺ ഓഫും ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിൽ. അതുപോലെ തന്നെ ഒരു എക്സോസ്റ്റ് ടിപ്പ് എൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ കംപ്ലീറ്റ് ബാക്ക് വന്നുള്ള കംപ്ലീറ്റ് റിവ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഇൻറ്റീരിയർ നമ്മൾ കംപ്ലീറ്റ് സെറ്റാക്കി എടുത്താണ് കേട്ടോ. ആദ്യത്തെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെയായിരുന്നു. അത് നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു ലെവലിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഡാഷ്ബോർഡ് വരെ നമ്മൾ കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്ത് സ്ക്രാപ്പിൽ നിന്ന് എടുത്തിട്ട് മൊത്തം പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു മൊത്തം ഏരിയ കംപ്ലീറ്റ് ഇൻറ്റീരിയർ മൊത്തം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ പുറമെ ചെയ്ത് ഇതിൻ്റെ സീറ്റ് നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ സ്പാർക്കോൻ്റെ ടൈപ്പ് ബക്കറ്റ് സീറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഒരു ബ്ലൂ കളറിൽ. ഇതിൽ റെഡ് ബ്ലൂ ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ബ്ലൂ ഇൻറ്റീരിയർ ബ്ലൂ ടച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ബ്ലാക്കും ബ്ലൂവിൻ്റെ ഒരു കോമ്പിനേഷനിലാണ് നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയറിംഗ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ മാറ്റിയിട്ടുണ്ട് അതിൻ്റെ ഹബ്ബും കാര്യങ്ങളൊക്കെ. കാരണം ലാൻസറിൻ്റെ പൊതുവേ ഈ പറഞ്ഞ സ്ക്രാപ്പ് എന്നാണെങ്കിലും ഇതിൻ്റെ ഓരോ എ സി വെൻറ്റ് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കംപ്ലീറ്റ് തപ്പി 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 എടുത്തതാണ് സാധനം. കാരണം എന്ന് വെച്ചാൽ കുറേ മൈന്യൂട്ട് സാധനങ്ങളൊക്കെ പോയിട്ട് അങ്ങനെ വാങ്ങിയെടുത്തതാണ്. അപ്പോൾ ഈ ഹബ്ബും കാര്യങ്ങളൊക്കെ ഇതൊക്കെ പുതിയതാട്ടോ, ഇതൊക്കെ ഫുള്ള് സെറ്റാക്കി. അതുപോലെ തന്നെ നമ്മൾ സ്റ്റീരിയോ നമ്മൾ ഡയമണ്ട് ടു കെൻ്റെ സ്റ്റീരിയോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു സ്പേസ് തന്നെ കൊടുക്കുകയാണ്. അത് ഈ പറഞ്ഞ മാതിരി ഇതിൻ്റെ പാനൽ കിട്ടൂല വാങ്ങാൻ, നമ്മൾ വേറൊരു വണ്ടീൻ്റെ വെച്ചിട്ട് സെറ്റാക്കിയാണ്. കാരണം എന്ന് വെച്ചാൽ ലാൻസറിൻ്റെ പൊതുവേ അറിയണമല്ലേ, പഴയ വണ്ടി ആയതുകൊണ്ട് ഇതൊക്കെ ന്യൂ ടൈപ്പ് ആൻഡ്രോയിഡ് ആയതുകൊണ്ട് ആ ലെവലിലേക്ക് നമ്മൾ സെറ്റാക്കി എടുത്താണ്. പിന്നെ അത്യാവശ്യം അതുപോലെ തന്നെ നമ്മൾ നാല് സ്പീക്കേഴ്സും നമ്മൾ അഡീഷണൽ മാറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ തന്നെ തന്നെ അടിയിലും ഫ്ലോർ മാറ്റും കാര്യങ്ങളും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ, അതായത് എ ടു സെഡ് വരെ കംപ്ലീറ്റ് ഇതിൻ്റെ വർക്ക് അവർ നമ്മളോട് പറഞ്ഞുകൊണ്ട് ആ ലെവലിലേക്ക് നമ്മൾ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയും ചിലപ്പോൾ മൈന്യൂട്ട് കാര്യങ്ങളുണ്ടാവും. ഒന്നാമത് ചിലപ്പോൾ എന്താ വെച്ചാൽ എന്തെങ്കിലും കിട്ടാത്തതിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുറവുകളാവും മാക്സിമം. അപ്പോൾ നമ്മൾ മാക്സിമം ആ ഒരു ലെവലിലേക്ക് ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മളതിൻ്റെ ഇൻറ്റീരിയർ.
പോട്ടെ പോട്ടെ, ഓടിക്കണ്ട, കൂടുതൽ ഓടിക്കണ്ട. വാ വാ, ഓടി വാ വാ വാ, വാ വാ വാ. ഒരു മിനിറ്റ് കേട്ടോ.
എന്താ എന്നാൽ അങ്ങനെ ഫൈനലി നമ്മളെ lancer പോവാണ്. അപ്പോൾ ഈ ഒരു റീകവറിയിലാണ് നമ്മൾ വണ്ടി കൊണ്ടുപോകുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഫുള്ള് സെറ്റ് ചെയ്തിക്കണ്. ഫുള്ള് കണ്ടില്ലേ ഈ വണ്ടിൻ്റെ ആദ്യത്തെ കോലം നിങ്ങൾക്ക് കറക്റ്റ് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഫുള്ള് സെറ്റാക്കിയിട്ട് ഇത് കൊണ്ടുപോകാൻ ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപ എക്സ്പെൻസാണ്. കാരണം ഗോവയ്ക്ക് എത്തണം. അപ്പോൾ ആ ഒരു വൃത്തിയിൽ പോയിക്കോട്ടെ വെച്ചിട്ടാട്ടാ മൊത്തം. പിന്നെ.
ട്രാൻസ്പോർട്ട് ഇവിടുന്ന് ചെയ്ത് റീകവറിക്കാണ്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ റീകവറിക്കാണ് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്തത്. ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് റുപ്യോളം വന്നിരിക്കണ് ഗോവയ്ക്ക് അത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ. ഗോവയിൽ നിന്ന് വന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ അത്രയും സേഫായിട്ട് കൊണ്ടുപോകണം. പിന്നെ ഓടിച്ച് കൊണ്ടുപോകൽ റിസ്ക്കാണ്. ഓടിച്ച് കൊണ്ടുപോകലെന്ന് പറഞ്ഞാൽ അത്രയും കിലോമീറ്റേഴ്സ് ഇത്രയും പണിയെടുത്തൊരു വണ്ടി ഓടിച്ച് കൊണ്ടുപോകുക പറഞ്ഞത് അത്രയും കുറച്ച് ബുദ്ധിമുട്ടുള്ള കേസാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ഫണ്ട് കൊടുത്തിട്ട് വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് റീകവറി കയറ്റി വിട്ടത്. ഏകദേശം ഒരു ദിവസം ടൈമോളം വേണം. കാരണം റീകവറിക്ക് പോകുന്ന സമയത്ത് അവരാ ഒരു സ്പീഡിൽ നോർമൽ ലെവലിൽ തന്നെ പോകുള്ളൂ. അത്യാവശ്യം ചവിട്ടി പൊളിച്ചിട്ടൊന്നും അവർ വണ്ടി എടുത്ത് പോകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെയാണ് വണ്ടി അവിടെ എത്തിച്ചിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല മല്ലി കെട്ടിയ വണ്ടിയായിരുന്നു, പണിയെടുത്ത വണ്ടിയായിരുന്നു. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് മെക്കാനിക്കൽ കണ്ടീഷൻ ബാഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞത് ആദ്യം മുതൽ തുടങ്ങിയിരിക്കണം. അതിൻ്റെ കുറേ സാധനങ്ങൾ സ്ക്രാപ്പിൽ തപ്പി എടുത്തിട്ടൊക്കെയാണ് സെറ്റാക്കിയത് ആ ഒരു കോലത്തേക്ക് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ബോഡി കിറ്റ്സൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ലോക്കൽ പണിയൊന്നും എടുത്തിട്ടുണ്ടാവില്ല. പിന്നെ അതിൽ ഹെഡ് ലാമ്പ്, ടൈൽ ലാമ്പ്, ഞാൻ ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് മൊത്തം ചെയ്താണ് നമ്മളെ ചെയ്ത് ഇറക്കിയിട്ട് ഈ പറഞ്ഞ പോലെ ഏകദേശം ഒന്നര രണ്ട് മാസത്തോളം അയക്കണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലാൻസറിൻ്റെ അതിൻ്റെ അപ്ഡേറ്റും ഇനിയിപ്പോൾ ഈ പറഞ്ഞ മാതിരി അടുത്ത വർക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഉണ്ടാവും, കറക്റ്റായിട്ട് ഇതായിട്ട് വരും. ഇതിൻ്റെ വീഡിയോസ് എല്ലാവരും ചോദിച്ചിരുന്നു ഈ വണ്ടീൻ്റെ വർക്ക് എന്തായി എന്നുള്ളത്. അപ്പോൾ ഇതാണ് മൊത്തം സെറ്റാക്കിയത്. അതിൻ്റെ എക്സോസ്റ്റ് എല്ലാം ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട പോലെ തന്നെ ഫുള്ള് സെറ്റാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മളത് ഇനി വേറെ വരാനുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം.